വയനാട്ടിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ ദുരിതമുണ്ടായ നിമിഷം മുതൽ വയനാട്ടിലെത്തുകയും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കകം നേതൃത്വം കൊടുക്കുന്ന മന്ത്രി എ കെ ശശീന്ദ്രൻ കൈരളിക്കൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഇന്നത്തെ തിരച്ചിലിൻ്റെ ഒരു പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നത്തെ തെരച്ചിൽ ഏഴ് മണിയോടുകൂടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പുതിയ വിവരമൊന്നും കിട്ടാൻ സമയമായിട്ടില്ല. അവർ രംഗത്തിറങ്ങിയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു വിവരം കിട്ടണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും കഴിയണമല്ലോ. പക്ഷേ ഫലപ്രദമായ രീതി രൂപത്തിലുള്ള തെരച്ചിൽ നടപടികളുമായിട്ടാണ് വിവിധ സേനാംഗങ്ങളും മറ്റ് ഭരണ സംവിധാനവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് സാധ്യമായത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ വന്ന് സർവകക്ഷി യോഗവും മന്ത്രിതല യോഗവും ഉദ്യോഗസ്ഥതല യോഗവും ചേർന്നതിന് ശേഷം മന്ത്രിസഭാ ഉപസമിതിയെ നിശ്ചയിച്ചതിനെ തുടർന്നാണ്. മന്ത്രിസഭാ ഉപസമിതി അന്ന് തന്നെ യോഗം ചേർന്ന് ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയുണ്ടായി. ആ ആക്ഷൻ പ്ലാനിൻ്റെ ഭാഗമായി ഈ ദുരന്ത മേഖലയാകെ ആറ് സോണുകളായി തരംതിരിച്ചു. ഓരോ സോണിനും ഒരു ഉത്തരവാദപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥനെ നിയമിച്ചു. അദ്ദേഹത്തിൻ്റെ സഹായികളായി നാൽപ്പത് അംഗങ്ങളടങ്ങുന്ന ഒരു ടീമാണ് രൂപീകരിച്ചത്. ആ നാൽപ്പതംഗ ടീമിൽ വിവിധ സേനാ വിഭാഗങ്ങളോടൊപ്പം തന്നെ തദ്ദേശീയ ബന്ധമുള്ള ആളുകളുടെ സഹായവും ഉറപ്പുവരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ കൂടി സഹകരണം ഉറപ്പുവരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു കാരണം ഈ ആളുകൾക്കാണ് ആ പ്രദേശം സംബന്ധിച്ച ഒരു വിവരം നമുക്ക് നൽകാൻ കഴിയുക. പുറമേ നിന്നും ആദ്യമായി വരുന്ന ഒരാൾക്ക് ഭൂമിശാസ്ത്രപരമായ ഘടനയും അതിൻ്റെ സവിശേഷതയും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതിൻ്റെ അർത്ഥം ഒന്നും ഉണ്ടാവില്ല എന്നല്ല, ചിലപ്പോൾ അങ്ങനെ പൂർണ്ണമായും ഉണ്ടാകണം. പക്ഷേ നാട്ടുകാരനായ ഒരു സന്നദ്ധ പ്രവർത്തകന് നല്ല സഹായം ചെയ്യാൻ വേണ്ടി കഴിയുമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർ പരിശോധന രണ്ട് ദിവസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുഭവം വളരെ ഫലപ്രദമാണ് എന്നാണ്. ഒന്നാമത്തെ ദിവസത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതേ സംവിധാനം തന്നെ രണ്ടാമത്തെ ദിവസവും തുടരണമെന്നാണ് തീരുമാനിച്ചത്.
ഇന്നും അതേ രൂപത്തിൽ തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും വൈകുന്നേരം നമ്മൾ മന്ത്രിമാരുടെ ഉപസമിതി യോഗം ചേരുകയും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ അഭിപ്രായം ആരായുകയും ചെയ്തുകൊണ്ടാണ് ഓരോ ദിവസത്തെയും പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. ഇന്നലെയും ഞങ്ങൾ യോഗം ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ളൊരു സംവിധാനം തന്നെയാണ് തുടരുന്നത്. ഇനി ഇന്നത്തെ കൂടി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ എന്തെങ്കിലും സമീപനങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നീ കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നതാണ്.
ഇന്നലെയാണല്ലോ ഈ മൈക്രോ സോണുകളാക്കി തിരിച്ചുള്ളൊരു ഏഹ്, പരിശോധന.
ഇല്ല, മിനിയാന്ന് മുതൽ മിനിയാന്ന് മുതലാണ് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ട് ദിവസമായി, ഇപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്.
അല്ല, അത് ആറ് സോണുകളാക്കി ആ സോണുകളിൽ തന്നെ വീണ്ടും
ആ സോറി ആ സോണുകളിൽ മൈക്രോ, അത് ശരിയാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ദിവസത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൈക്രോ സോൺ എന്നുള്ള സങ്കല്പത്തിലൂടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നിശ്ചയിച്ചത്. അതുതന്നെ തുടരാനാണ് ഇന്നത്തെ തീരുമാനമുണ്ടായത്. ഇതിനൊരു അടുക്കും ചിട്ടയും വരുത്തേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് ഒരു വാർത്താ സമ്മേളനം നടത്തി ഔദ്യോഗികമായി ഇവിടുത്തെ വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കാൻ തീരുമാനിച്ചത്. ഏഴ് മണിക്കാണ് മന്ത്രിതല യോഗം, അത് കഴിഞ്ഞാണ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം. ഇത് സ്ഥിരമായ ഒരു സംവിധാനമാക്കി മാറ്റിയിട്ടുണ്ട്. ഇന്നലെയും മിനിയാന്നും നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം സന്ദർശകരുടെ ബാഹുല്യമാണ്. സന്ദർശകരിവിടെ വന്ന് അവർ ചെയ്യുന്നത് വളരെ ഈ മരിച്ച കുടുംബാംഗങ്ങളോടും മൃതദേഹങ്ങളോടും കാണിക്കുന്ന അനാദരവാണ്. അവിടെ അവിടെ നിന്നുകൊണ്ട് സെൽഫി എടുത്ത് മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ച് അവരും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കുന്ന ആഹ്ലാദകരമായ ഒരു മുഹൂർത്തം സൃഷ്ടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരിൽ ബന്ധുക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്. കുടുംബ അവരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഇവരിങ്ങനെ ഇതൊരു ആസ്വദിക്കാനുള്ള ഒരു അവർ എത്ര ക്രൂരമായിട്ടാണത് അവരതിൽ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോടെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്, ദയവായി അത്തരം ക്രൂര വിനോദങ്ങൾക്കുള്ള വേദിയായി ഈ ദുരന്തഭൂമിയെ മാറ്റാതിരിക്കാൻ അവർ ശ്രദ്ധിക്കണം. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോഴും സന്നദ്ധ പ്രവർത്തകന്മാരെന്ന രൂപത്തിൽ ഒരുപാട് ആൾ വരുന്നു. ആ ആളുകൾ അതുപയോഗിച്ച് ഈ പ്രവർത്തന സ്ഥല പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ആ പോകുന്നത് വലിയ ദോഷം ചെയ്യുമെന്ന് ദയവായി അവർ മനസ്സിലാക്കുക. മൂന്നാമത്തതൊരു കാര്യം ഭക്ഷണ വിതരണമാണ്. നമ്മളിവിടെ പോളിടെക്നിക് കേന്ദ്രത്തിൽ വെച്ച് സർക്കാർ മേൽനോട്ടത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ആ ഭക്ഷണം ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച് ഒരു കുഴപ്പവുമില്ല എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് സന്നദ്ധ പ്രവർത്തകന്മാർക്കായി കൊടുത്തയക്കുന്നത്. അങ്ങനെ കൊടുത്തയക്കുന്നതിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. പക്ഷേ ധാരാളം സന്നദ്ധ പ്രവർത്തകന്മാർ നാടിൻ്റെ പല ഭാഗത്തു നിന്നും ഭക്ഷണമുണ്ടാക്കി ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യുന്നു പറയുന്നുണ്ട്.
അപ്പോൾ വന്നവർക്കെല്ലാം ആരാണ് എന്താണെന്നറിയാതെ ആരെല്ലാം ആർക്കാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നതെന്ന് അറിയാതിരുന്നാൽ അത് നിയന്ത്രണാതീതമായി തീരും. അതുകൊണ്ട് ആ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. അവർ കൊണ്ടുവന്ന ഭക്ഷണം നമ്മുടെ ആ കേന്ദ്രത്തിൽ കൊടുക്കുകയും ആവശ്യമായ വരുന്ന ഘട്ടങ്ങളിൽ ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് പോലെ വ്യത്യ ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് ഭക്ഷണം എത്തേണ്ടത് അതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലത്തെ ഭക്ഷണം ആറ് മണി മുതൽ കൊടുത്തു തുടങ്ങണം. ഉച്ചക്കത്തെ ഭക്ഷണം പതിനൊന്ന് മണി മുതൽ വിതരണം ചെയ്തു തുടങ്ങണം. രാത്രിയത്തെ ഭക്ഷണം ആറ് മണിയോടുകൂടി വിതരണം ചെയ്യണം. ഇങ്ങനെയൊരു സമയക്രമം രൂപീകരിച്ചിട്ടുണ്ട്. അവിടെയുള്ളവർക്ക് ആർക്കും ഭക്ഷണം കിട്ടിയില്ല എന്നുള്ള പരാതിയില്ലെങ്കിലും അവിടെ കയറി ചെല്ലുന്ന ആരെങ്കിലും ഒരാൾ എനിക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് ആക്ഷേപം പറയുമ്പോൾ ദൗർഭാഗ്യകരമായ ഒരു കാര്യം കാണുന്നത് മാധ്യമങ്ങളത് വലിയ പ്രാധാന്യത്തോട് പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. അത് ശരിയല്ല. കാരണം ഈ ഭരണ സംവിധാനവുമായും സർക്കാർ സംവിധാനവുമായി സഹകരിക്കാനാണ് എല്ലാവരും വരേണ്ടത്. സർക്കാർ സംവിധാനത്തിന് പാരലായ ഒരു സംവിധാനം ഇവിടെ പറ്റില്ല. സർക്കാർ സംവിധാനത്തോടുകൂടി സഹകരിക്കാൻ എല്ലാ സാധ്യതയും സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഞങ്ങൾ ഒരുക്കും. പക്ഷേ സർക്കാരിൻ്റെ ഏജൻസികൾ ചെയ്യുന്ന അതേ പണി പാരലായി സമാന്തരമായി നടത്തുന്നത് അത് ഗുണമല്ല ചെയ്യുക, ദോഷമാണ് ചെയ്യുക. അതുകൊണ്ട് അവരോട് അഭ്യർത്ഥന, നിരോധനമല്ല, അവർ സർക്കാർ സംവിധാനവുമായി സഹകരിച്ചാണ് സഹായങ്ങൾ നൽകേണ്ടത്. ഇപ്പോൾ തന്നെ ധാരാളം ഭക്ഷണം കൊണ്ടുവന്ന് കുറേ പേര് തിരിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ എത്ര ഭക്ഷണമാണ് അതൊക്കെ ഇവിടെ കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ കണക്കാക്കി അയ്യായിരത്തിലധികം ഭക്ഷണ പാക്കറ്റുകൾ സർക്കാർ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ട്. അവിടെ ദുരന്ത മേഖലയിലാകെയുള്ള സന്നദ്ധ പ്രവർത്തകന്മാർ സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് രണ്ടായിരത്തിൽ താഴെയാണ്. അപ്പോൾ അവിടെ മറ്റ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി കടന്നിരുന്ന സന്നദ്ധ പ്രവർത്തകന്മാർക്കും ഭക്ഷണം ലഭ്യമാക്കേണ്ടതുണ്ട്. അതിനെന്താ വെച്ചാൽ ആരെങ്കിലും ഒരാൾ അവിടെ നിന്നും എനിക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് ആരെങ്കിലും വിളിച്ച് പറയുമ്പോൾ അതിനകത്തൊരു സംഘടിത ശ്രമമുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന ഒരു സാഹചര്യമുണ്ടാണ്. അതുകൊണ്ട് എല്ലാവരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാം, ഇത് നിയന്ത്രണമല്ല, നിങ്ങൾ സഹകരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സർക്കാരിനോട്, സർക്കാർ സംവിധാനങ്ങളോട്, ഉദ്യോഗസ്ഥന്മാരോട് സഹകരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥ സഹായമാകുന്നത്. ഞാനും എന്തെങ്കിലും ചെയ്തു എന്ന് സംതൃപ്തി അടയാനായിരിക്കും അവർ വരുന്നത്. ആ സംതൃപ്തിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ സംതൃപ്തി ദോഷമായി വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അവരുടെ സ്വന്തം സംതൃപ്തിക്ക് വേണ്ടി പൊതുദോഷമുണ്ടാക്കുന്ന നടപടികളാണ് അവർ ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ അഭ്യർത്ഥിക്കുന്നത്, അവർക്ക് സർക്കാരുമായി സഹകരിക്കാം, അവർക്ക് ഭക്ഷണത്തിന് അരി കാര്യങ്ങളൊക്കെ ഈ സെൻറ്ററിൽ എത്തിക്കാം, അത് വെച്ച് അവർ ഭക്ഷണം പാകം ചെയ്യട്ടെ, അങ്ങനെയാണ് വേണ്ടത് എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയാണെങ്കിൽ രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരെ ഒരു മനുഷ്യനെ അടുപ്പിക്കുക. ഞാനിപ്പം ഷിരൂരിൽ പോയിരുന്നു. മൂന്ന് കിലോമീറ്റർ ദൂരത്തെ പരിധിയിൽ ഒരു മനുഷ്യജീവിയെ പോലും കടത്താൻ അവരനുവദിച്ചിട്ടില്ല. അപ്പോൾ അത്രയൊന്നും കർശനമായൊരു നിലപാട് മാധ്യമപ്രവർത്തകരെ പോലും അവിടെ സമ്മതിച്ചിരുന്നത്. പിന്നെ ഞങ്ങളവിടെ ചെന്നതിന് ശേഷം ഒരു നിശ്ചിത സമയം മാധ്യമപ്രവർത്തകന്മാർക്ക് വന്ന് ഒരു അവരുടെ ദൃശ്യങ്ങൾ പകർത്താനുള്ള സമയം കൊടുക്കണമെന്ന് ധാരണയുണ്ടാക്കിയാണ് ചെയ്തത്. ഇവിടെയും അങ്ങനെയാണ്. ഇപ്പം മാധ്യമപ്രവർത്തകന്മാർ ഒരു മാധ്യമത്തിൻ്റെ തന്നെ അഞ്ചും എട്ടും പ്രവർത്തകന്മാരും ടീം ഇവിടെയുണ്ട്. അവരിങ്ങനെ പോവുകയാണ്. അപ്പോൾ അവരെവിടെയാണ് പോകുന്നത്? ഒരു വിവരവും നമുക്കാർക്കുമില്ല. അപ്പം മാധ്യമപ്രവർത്തകന്മാർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയില്ല. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യണമല്ലോ. അപ്പം നമ്മളിത് പരസ്പരം അറിഞ്ഞുകൊണ്ട് ഇപ്പം ഒരു ഒരു മാധ്യമ ചാനൽ കൈരളി തന്നെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് ഇന്ന സ്ഥലങ്ങളിൽ പോകണം. അപ്പോൾ ആ ദുരന്ത കേന്ദ്രത്തിൽ കൈരളിയുടെ ഒരു ടീമുണ്ട് എന്ന് ആർക്ക് ഉറപ്പ് വരുത്താൻ കഴിയും? ജില്ലാ ഭരണകൂടത്തിന് ഉറപ്പ് വരുത്താൻ കഴിയും. ആ മറ്റൊരു മേഖലയിൽ മറ്റൊരു പിന്നെ ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകെ പതിനഞ്ച് യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പതിനഞ്ച് യൂണിറ്റുകളിലായി ഇത്ര പേരുണ്ട്. ഇത് സംബന്ധിച്ച വ്യക്തതയുണ്ടാക്കേണ്ടത് അനിവാര്യതയെക്കുറിച്ചുള്ള ഒരു സാമൂഹ്യമായ ഒരു പൊതുവികാരം മാധ്യമപ്രവർത്തകന്മാരിലുണ്ടാകണം. നമുക്ക് ആരെയും നിരോധിക്കാനല്ല, എല്ലാവർക്കും പോകണം, എല്ലാവരെയും സഹകരിപ്പിക്കണം. പക്ഷേ സർക്കാർ സംവിധാനവുമായി സഹകരിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ള അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. പാരലായി സമാന്തരമായി പറ്റില്ല.
ഈ സന്ദർശകരിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തുമോ?
അല്ല, നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പക്ഷെ അതുമായി സഹകരിക്കുക, നമ്മൾ പറഞ്ഞല്ലോ, അവരെ ബലമായി നിയന്ത്രിക്കുകയല്ലല്ലോ വേണ്ടത്. അവരും ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി. എൻ്റെ അഭ്യർത്ഥന വീണ്ടും വീണ്ടും സർക്കാർ സംവിധാനവുമായി സഹകരിക്കാനാണ് അവർ വരേണ്ടത്. അവർ സഹായിക്കാനാണ് വരുന്നത്. അവരാരെയാണ് സഹായിക്കേണ്ടത്? അവർ സർക്കാർ അവരുടെ സർക്കാർ നടത്തുന്ന സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താനുള്ള സഹായമായി അവർ വരണം. ആ ധാരണയോടുകൂടി അവർ പ്രവർത്തിച്ചാൽ നമുക്ക് കുറേ കൂടി മെച്ചപ്പെട്ട ഫലം നേടാൻ കഴിയും, ആശ്വാസം കൊടുക്കാൻ കഴിയും, കിട്ടേണ്ടവർക്കെല്ലാം എല്ലാം കിട്ടുകയും ചെയ്യും. ആ രൂപത്തിലുള്ളൊരു സമവായത്തിന് അവർ ശ്രമിക്കണമെന്ന് ദയവായി അതിനുവേണ്ടി നേതൃത്വം നൽകുന്ന സന്നദ്ധ സംഘടനകളുടെ ഉത്തരവാദപ്പെട്ടവരോട് ഞാൻ അഭ്യർത്ഥിക്കാം. അവരെക്കുറിച്ചും ആക്ഷേപമുണ്ട്, ആ ആക്ഷേപം ഞാനിപ്പോൾ പറയുന്നില്ല. മറ്റൊന്ന്, ഇപ്പം നമ്മൾ ഈ നാളത്തെ മുതലുള്ള കാര്യങ്ങൾ ഇന്ന് അതാത് സമയത്ത് വൈകുന്നേരം ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു സമ്പ്രദായമാണ്. തെരച്ചിൽ നിർത്താൻ പോകുന്നു എന്ന ഒരു അഭ്യൂഹം പ്രചരിക്കേണ്ടത് ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു കാര്യമാണത്. അങ്ങനെ ഒന്നിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം പരമാവധി ശ്രമങ്ങൾ തുടരുക, നിർത്തുന്നതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കാമെന്നാണ്. ഇപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട. ഇപ്പോൾ ശ്രമം തുടരുന്നതിൽ, തെരച്ചിൽ തുടരുന്നതിൽ, ദൗത്യം പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക, മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അത് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പം എത്ര ശതമാനം തെരച്ചിൽ പൂർത്തിയായി?
അല്ല, അത് ശതമാനക്കണക്ക് നമ്മളെടുത്തില്ല. ഏതാണ്ട് ഒരു പകുതിയോളം പ്രദേശങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞു എന്ന ധാരണയാണ് നമുക്കുള്ളത്. പക്ഷേ അതിൽ ഇപ്പം നമുക്ക് കുറച്ചുകൂടി ദുഷ്കരമായ ഒരു ഒന്ന് കാണുന്നത് നമ്മുടെ ഈ ചാലിയാറിലെ പരിശോധനയാണ്. അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ സേനാംഗങ്ങളും നാട്ടുകാരുടെ സഹായത്തെ അവിടെ നമ്മൾ ചെയ്തത് എന്താണ്, എട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയുണ്ട്. ഈ എട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയായി അതിനെ തിരിച്ചു ചാലിയാറിനെ ആകെ. ആ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്നിന്ന ആളുകൾ ഉണ്ടാകണമെന്ന ഒരു സംവിധാനമുണ്ടാക്കി. ആ അവരുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ അവിടെ എന്ത് വേണം, ആ പ്രദേശത്ത് പുഴയുമായി പരിചയമുള്ള ആളുകളുണ്ട്. ആ പുഴയുമായി പരിചയമുള്ളവരുടെ ഗുണമെന്ന് പറഞ്ഞാൽ അവർക്ക് പുഴയുടെ ഒഴുക്കറിയാം, അതെവിടെയാണ് ചുഴിയുണ്ടാകുന്നതെന്നറിയാം, എവിടെയാണ് അടിയൊഴുക്കുണ്ടാകുന്നതെന്നറിയാം, ഇത് ചെന്ന് ഏത് പാറമേലാണ് മുട്ടുന്നതെന്നറിയാം, അതിൻ്റെ മടക്കുകൾ എന്താണെന്നറിയാം. അങ്ങനെ നദിയുമായി ചിരപരിചിതരായ സന്നദ്ധ പ്രവർത്തകന്മാരെ കൂടി ഇതിൽ ചേർത്തുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നടത്തുന്നത്. ആ അന്വേഷണത്തിൻ്റെ ഫലമായാണ് നമ്മൾ ദിവസവും കണ്ടെത്തലുകൾ തുടരുന്നുണ്ട്. തുടരുന്നു എന്ന് നമുക്ക് പറയാൻ പാടില്ല, അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. ഇനി ഒന്നുമില്ലാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കേണ്ടതെങ്കിലും നമ്മുടെ ശ്രമം ഫലപ്രദമായി നടക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണത് എന്ന് പറയാതിരിക്കാൻ വയ്യ.